Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്താ വാരിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പത്. തോൽവി മുന്നിൽ കണ്ട് ചാക്കിട്ടുപിടുത്തം. വായിക്കുന്നത് കുന്നംകുളത്ത് നിന്നും ഹരി. തോൽവി മുന്നിൽ കണ്ട് ചാക്കിട്ടുപിടുത്തം. ഇന്ത്യയിൽ യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാർലമെന്റ് അംഗങ്ങളുള്ള സംസ്ഥാനമാണ് ബീഹാർ. കഴിഞ്ഞ നാൽപ്പതിലേറെ വർഷമായി അപൂർവമായേ അവിടെ ഏതെങ്കിലും കക്ഷിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാറുള്ളൂ. ഭരണകക്ഷിയെന്ന നിലയിൽ കോൺഗ്രസിനുണ്ടായിരുന്ന സ്ഥാനം നഷ്ടപ്പെട്ടതോടെ തൽസ്ഥാനത്ത് അധിക അധികാരത്തിലെത്തിയത് പിന്നോക്ക വിഭാഗങ്ങളുടെ വിപുലമായ പിന്തുണയാർജിച്ചിരുന്ന സോഷ്യലിസ്റ്റ് നേതാവ് കർപ്പൂരി താക്കൂറിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പാർട്ടിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യരായിരുന്നു പിന്നീട് ജെ ഡി യുവിന്റെ നേതാവായി മാറിയ നിതീഷ് കുമാറും ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവും. കഴിഞ്ഞ രണ്ട് മൂന്ന് ദശകങ്ങൾക്കിടയിൽ നിതീഷ് കുമാറും അദ്ദേഹത്തിന്റെ പാർട്ടിയും ചേരി മാറിയതിന് കയ്യും കണക്കുമില്ല. എന്തു ചെയ്തും തനിക്ക് അധികാരസ്ഥാനം ലഭിക്കണമെന്നല്ലാതെ അദ്ദേഹം ഏതെങ്കിലും തത്വദീക്ഷ പുലർത്തുന്നതായി കാണാനാവില്ല. അടുത്ത രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ ലോക് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്. ഏതാണ്ട് അതേ കാലത്ത് തന്നെ നിതീഷ് കുമാറിന് ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം മുന്നണിയിലെ കരാർ പ്രകാരം ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന് ഒഴിഞ്ഞുകൊടുക്കേണ്ടതായും വരും. നിലവിൽ ലോക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു വശത്തും മറുവശത്ത് ബി ജെ പി ഇതരർ ഇന്ത്യ ചേരിയുമായാണ് മത്സരിക്ക മത്സരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നത്. ഇന്ത്യ ചേരിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ തൽപരരായി നിൽക്കുന്നവരിൽ ഒരാളാണ് നിതീഷ് കുമാർ എന്നും അതിന്റെ ഭാഗമായി ഈ ചേരിയുടെ ചെയർമാനാകുമെന്നും കരുതപ്പെട്ടിരുന്നു. അതിനുള്ള സാധ്യത തെളിയുന്നുമില്ല എന്ന് കണ്ടാണ് ഇപ്പോൾ ഇന്ത്യ ചേരി വിട്ട് വീണ്ടും തന്റെ പഴയ കൂട്ടുകെട്ടിലേക്ക് ബി ജെ പി മുന്നണിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. എന്നാൽ ഇതിനെ പെട്ടെന്നൊരു നാൾ അധികാരമോഹം മൂത്ത ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിന്റെ മറുകണ്ഠം ചാടലായി മാത്രം കാണാനാവില്ല. മൂന്നാം തവണയും അധികാരത്തിലെത്താനുള്ള മോദിയുടെ മോഹത്തിന് ഭംഗം വരാനുള്ള സാധ്യത കണ്ട് ചാക്കിട്ടുപിടുത്തത്തിന് ബി ജെ പിയും ആ പാർട്ടിയെയും മോദിയെയും അധികാരത്തിൽ നിലനിർത്താൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന കോർപ്പറേറ്റുകളും തയ്യാറായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ആയാറാം ഗയാറാമായി ചാടിക്കളിക്കുന്ന നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെ ചാക്കിട്ട് പിടിച്ച് കൂടെ ചേർത്തതിന് പുറമെ ബീഹാറിൽ നിന്നും കോൺഗ്രസ് നിയമസഭാംഗങ്ങളെ കോടികൾ കൊടുത്ത് കൂറുമാറ്റിക്കാനും നീക്കം നടക്കുന്നുണ്ടല്ലോ. അവിടെയും അവസാനിക്കുന്നില്ല മോദി നടത്തുന്ന ജനാധിപത്യ കശാപ്പ് പരമ്പര. പഞ്ചാബിൽ എ എ പിയുടെ എം എൽ എമാരെ വിലക്കെടുക്കാനുള്ള വിലപേശൽ നടക്കുന്നതായാണ് ഒടുവിലത്തെ വാർത്ത. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുള്ള വിരട്ടലുകളും തകൃതിയായി നടക്കുന്നുണ്ട്. മോദിയുടെ തിട്ടൂരത്തിന് നിന്നുകൊടുത്തില്ലെങ്കിൽ ജയിലഴികൾ ഉള്ളിൽ കിടന്ന് ഉണ്ട തിന്ന് കഴിയാമെന്ന സന്ദേശമാണ് ഭീഷണിക്ക് വഴങ്ങാത്ത ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതിലൂടെ നൽകുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ തലയ്ക്ക് മുകളിലും ഇ ഡിയുടെ ഡെമോക്ലിസിന്റെ വാൾ തൂങ്ങി നിൽക്കുകയാണ്. പ്രതിപക്ഷത്തെയും എതിർ ശബ്ദങ്ങളെയും ഇല്ലാതാക്കി സ്വേച്ഛാധിപത്യ വാഴ്ചയാണ് മോദിയും ആർ എസ് എസും ബി ജെ പിയും സ്വപ്നം കാണുന്നതെന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് അനുദിനം നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. കോർപ്പറേറ്റ് മാധ്യമങ്ങൾ മോദിക്ക് മൂന്നാം തവണയും വിജയം സുനിശ്ചിതമെന്ന് കൊണ്ടുപിടിച്ച് പ്രചാരണം നടത്തുമ്പോഴും സംഗതികളത്ര പന്തിയല്ലാതെയാണ് നീങ്ങുന്നത് എന്ന ആശങ്കയിലാണ് മോദിയും ബി ജെ പി കേന്ദ്രങ്ങളും. മതവിശ്വാസത്തെ വിറ്റ് വോട്ടാക്കാനും ഒപ്പം വർഗീയ ചേരിതിരിവുണ്ടാക്കാനുമുള്ള നീക്കങ്ങൾ തകൃതിയായി നടക്കുന്നത് അതിന്റെ ലക്ഷണമാണ്. ലോക്സഭയുടെ അവസാന സമ്മേളനത്തിന്റെ തുടക്കം തന്നെ മതാത്മകതയുടെയും രാജവാഴ്ചയുടെയും പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ്. പ്രസിഡന്റിനെ പാർലമെന്റിലേക്ക് സ്വീകരിക്കാൻ പ്രധാനമന്ത്രി മോദി എത്തിയത് രാജവാഴ്ചയുടെ പ്രതീകമായ ചെങ്കാലു ചെങ്കോലുമായാണ്. മാത്രമല്ല, നയപ്രഖ്യാപന പ്രസംഗത്തിൽ മോദി സർക്കാരിന്റെ അഞ്ചു വർഷങ്ങൾ നേട്ടങ്ങളായി പറയുന്നത് രാമക്ഷേത്ര നിർമ്മാണവും ഭരണഘടനയുടെ മുന്നൂറ്റെഴുപതാം വകുപ്പ് അനുസരിച്ച് ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക പദവി റദ്ദു ചെയ്തതും മറ്റുമായിരിക്കെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്ന കുറ്റസമ്മതം കൂടിയാണത്. അതുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളുടെ പേരിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന തൊഴിലിന്റെയോ സാമ്പത്തിക രംഗത്തെ വമ്പൻ വളർച്ചയുടെയോ പേരിലൊന്നും മാത്രമല്ല, സ്വച്ഛ ഭാരതത്തിന്റെ പേരിൽ പോലും വോട്ട് ചോദിക്കാനാവാത്ത അവസ്ഥയിലാണ് മോദി സർക്കാർ എത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാകുന്നു. അതിനും പുറമെയാണ് സി എ എയുടെ പേരിലും കാശി മധുര മോസ്കുകൾ പൊളിക്കുന്നതിന്റെ പേരിലുമെല്ലാം വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള പ്രചരണങ്ങൾ കേന്ദ്രമന്ത്രിമാർ തന്നെ രംഗത്തിറങ്ങി നടത്തുന്നത്. ഭരണം പിടിക്കാനുള്ള വ്യഗ്രതയിൽ മോദിയും കൂട്ടരും രാജ്യത്തെ അപകടകരമായ അവസ്ഥയിലാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഈ അവസ്ഥയിലേക്ക് ശ്രദ്ധ തിരിക്കുന്നില്ലെങ്കിലും ലോകത്തെ പല പ്രമുഖ മാധ്യമങ്ങളും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നു എന്നതാണ് വസ്തുത. ആഗോള ധനമൂലധനത്തിന്റെ വക്താവായി അറിയപ്പെടുന്ന the economics വാരികയുടെ പുതിയ ലക്കത്തിലെ മുഖ്യ മുഖപ്രസംഗം ഇതാണ് സൂചിപ്പിക്കുന്നത്. അതിന്റെ തലക്കെട്ട് തന്നെ മോദിയുടെ സംഹാരശക്തി എന്ന അർത്ഥം വ്യക്തമാക്കുന്നതാണ്. മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഗവൺമെന്റും അതിനെ നയിക്കുന്ന ബി ജെ പിയും പിന്തുടരുന്ന തീവ്രവർഗീയതയും നഗ്നമായ സ്വേച്ഛാധിപത്യ നടപടികളും സാമ്രാജ്യത്വ ശക്തികളെ പിന്തുണയ്ക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് പോലും അംഗീകരിക്കാനാവാത്ത നിലയിൽ എത്തിച്ചിരിക്കുകയാണ് എന്നാണ് ഇത് കാണിക്കുന്നത്. ബി ജെ പി ഇതര പ്രതിപക്ഷ കക്ഷികൾ പരമാവധി ഒരുമിച്ച് നീങ്ങിയാൽ മൂന്നാമൂഴം എന്ന മോദിയുടെയും ബി ജെ പിയുടെയും സ്വപ്നത്തെ വെറും മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി മാറ്റാനാകുമെന്നാണ് ഈ സ്ഥിതി കാണിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളും മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയ കക്ഷികളും കൂടുതൽ ജാഗ്രതയോടെ നീങ്ങേണ്ട സാഹചര്യമാണ് ഇന്നുള്ളത്. Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്താ വാരിക മുഖപ്രസംഗം വായന ഇതോടെ സമാപിച്ചിരിക്കുന്നു. സഖാക്കളെ ലാൽസലാം.